ആലപ്പുഴ ചേർത്തലയിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിൽ ഡി എൻ എ പരിശോധന നിർണായകമാകുന്നു. മാതാവിന്റെ മറ്റൊരു ആൺസുഹൃത്ത് കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്ത് മൊഴി നൽകിയതോടെയാണിത്. കേസിൽ കുഞ്ഞിന്റെ മാതാവിനെയും ഭർത്താവിനെയും രണ്ട് ആൺ സുഹൃത്തുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു.
കുഞ്ഞിന്റെ മാതാവ് മുപ്പത്തിനാലുകാരിയായ ആശയുടെ ഫോൺ കോൾ വിവരങ്ങളിൽ നിന്നാണ് മറ്റൊരു ആൺസുഹൃത്തിനെ കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിക്കുന്നത്. കേസിൽ കുഞ്ഞിന്റെ മാതാവ്, ഭർത്താവ്, കൊലപാതകം നടത്തിയെന്ന് സമ്മതിച്ച സുഹൃത്ത് രതീഷ്, ആശയുടെ മറ്റൊരു ആൺസുഹൃത്ത് ശരത് എന്നിവരെ അന്വേഷണ സംഘം ഒന്നിച്ചിരുത്തിയും അല്ലാതെയും ചോദ്യം ചെയ്തിരുന്നു. ഇതോടെയാണ് കുഞ്ഞിന്റെ പിതൃത്വത്തിൽ ആശയക്കുഴപ്പം ഉയർന്നത്. പ്രസവ സമയത്ത് രണ്ട് ആൺസുഹൃത്തുക്കളും പരസ്പരം അറിയാതെ ആശയെ ആശുപത്രിയിൽ എത്തി കാണുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് പ്രസവത്തിന് ശേഷം മുപ്പത്തിയൊന്നിന് ആശുപത്രിയിൽ നിന്ന് ആശ മടങ്ങി. ആശുപത്രി വിട്ട ശേഷം ശരത്തിനൊപ്പം അന്ധകാരനഴി കടപ്പുറത്ത് പോയിരുന്നു. അന്ന് രാത്രിയാണ് ഒന്നാം പ്രതി രതീഷിനെ വിളിച്ചു വരുത്തി ബിഗ് ഷോപ്പറിൽ കുഞ്ഞിനെ കൈമാറിയത്. രാത്രി തന്നെ രതീഷ് കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതായി ആശയെ വിളിച്ചറിയിച്ചതായി മൊഴിയുണ്ട്. ആശ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ മുതൽ ഗർഭം അലസിപ്പിക്കാനാണെന്ന പേരിലും പ്രസവ സമയത്തും രതീഷിൽ നിന്ന് ആശ രണ്ട് ലക്ഷത്തോളം രൂപ തവണകളായി വാങ്ങിയെന്നും മൊഴിയുണ്ട്. ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം. കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം ഇന്ന് വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും. കേസിൽ ഡി എൻ എ പരിശോധനാ ഫലമാണ് ഇനി നിർണായകം. Twenty four Alappuzha.